Kodanad അഭയാരണ്യത്തിലെത്തിച്ച ആനയുടെ ചികിത്സ തുടങ്ങി. പ്രത്യേകം സജ്ജമാക്കി കൂട്ടിലാക്കിയ ശേഷമാണ് ചികിത്സ ആരംഭിച്ചത്. ഡാനി പോൾ ചേർന്നു. ഡാനി, ഏത് തരത്തിലാണ് ഇപ്പൊ ഇത്രയും മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു ആനയുടെ ആരോഗ്യം? ഡാനിയിലേക്ക് വരാം. ഏത് തരത്തിലാണ് ആരോഗ്യനില എന്നുള്ളത് തന്നെയാണ് ഉറ്റുനോക്കുന്ന കാര്യം. മയക്കുവെടി ഏറ്റപ്പോൾ ആന അവിടെ കുഴഞ്ഞ് വീണതാണ്. പിന്നീട് എഴുന്നേറ്റ് നിന്ന് പ്രാഥമിക ചികിത്സ കിട്ടിയ ശേഷമാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി ഏത് തരത്തിലാണ് ആരോഗ്യനില എന്നുള്ളത് ഒന്നും പറയാറായിട്ടില്ല എന്നാണ് ദൗത്യ സംഘ തലവൻ അരുൺ സക്കറിയ പറഞ്ഞത്. ചികിത്സ തുടങ്ങിയിരിക്കുന്നു എന്നറിയുന്നു. ഡാനി പോൾ, ആ ചികിത്സ പ്രതീക്ഷാവഹമായി തന്നെ മുന്നോട്ടു പോകുന്ന രീതിയിൽ ആനയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയാണോ വിലയിരുത്തപ്പെടുന്നത്?
പറഞ്ഞ ആനയുടെ ആരോഗ്യനില അത് സംബന്ധിയായ കാര്യങ്ങൾ ഡോക്ടർ അരുൺ സക്കറിയ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുകയാണ്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ സംസാരിക്കും.
സാറേ കുറച്ച് മുന്നോട്ട്.
ഞാൻ മാത്രമല്ല, വേറെ ഡോക്ടർമാരും ഉണ്ട്.
എല്ലാവരും ഒരുമിച്ച്
ഡോക്ടർ അരുൺ സക്കറിയ അല്പസമയത്തിനകം തന്നെ വിശദീകരിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്നെല്ലാം.
ഡോക്ടർ, ഈ ദൗത്യം പൂർണ്ണമായി വിജയിച്ചതിന്റെ ഒരു സന്തോഷത്തിലാണോ?
പൂർണ്ണമായും വിജയിച്ചെന്ന് പറയാൻ പറ്റില്ല. ആന സുഖമായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി ഇതായെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ മയക്കോടി വെച്ചു, ലോഡ് ചെയ്തു, കൊണ്ടുവരാൻ പറ്റി, കയറ്റി, ട്രീറ്റ്മെന്റ് ചെയ്തു. ഇതൊരു എല്ലാവിധ ട്രീറ്റ്മെന്റും ചെയ്തു. ഇതിന് കണ്ടിന്യൂ ചെയ്യണം ഇനി. അപ്പോൾ മുറിവ് ആഴത്തിലുള്ള വലിയൊരു മുറിവാണ്. അപ്പം അതിൻ്റെ പഴുപ്പുണ്ട്, അതിൻ്റെ സെപ്റ്റിസീമിയ എന്ന കണ്ടീഷനുണ്ട് ആനയ്ക്കുണ്ട്. അപ്പം അത് ഇത് ചെയ്യാനുള്ള മരുന്നൊക്കെ കൊടുത്തു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് അതൊരു 1-1.5 മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടി വരും.
തുടർച്ചയായിട്ട് നിരീക്ഷണവും അത്തരം കാര്യങ്ങളായ തരത്തിൽ
തീർച്ചയായിട്ടും ഫുൾ ടൈം ഇവിടുത്തെ ഡോക്ടറുണ്ട്, പുള്ളിയാണ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ നോക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മോണിറ്ററിങ് ട്രീറ്റ്മെൻറ്റുമാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഒരു ചികിത്സാ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അതിനകത്ത്?
ഇന്നത്തെ ഒബ്സർവേഷൻ വെച്ചിട്ട് നമ്മളൊരു ഇൻറ്റൻസീവ് ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട്, വേറെ പലരോടും ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു ഇൻറ്റൻസീവ് ട്രീറ്റ്മെന്റ് റെജിം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യും.
സാധാരണ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ ഈ മുറിവ് കാണുമ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീതി തോന്നും, അത്രത്തോളം മുറിവുണ്ട്. സാധാരണ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഉണ്ട്, അതിൻ്റെ ഒരു ഗ്രാവിറ്റി എങ്ങനെയാണ്?
അല്ല, ഇത് കാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് പ്രകൃതി നിർദ്ധാരണം, അത് നാച്ചുറൽ സെലക്ഷന്റെ ഭാഗമാണ് കൊമ്പനാനകൾ കൂട്ടിമുട്ടുക എന്നുള്ളത്. ഓക്കെ, അതിലേറ്റവും നല്ല സക്സസ്ഫുൾ ആവുന്ന ആനയാണ് ബ്രീഡ് ചെയ്യുക. ഓക്കെ, എസ്പെഷ്യലി ഇപ്പോൾ ബ്രീഡിംഗ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ 12 ആനയുടെ പോസ്റ്റ്മോർട്ടമാണ് ചെയ്തത്, ഇതുപോലെ ഇൻഫൈറ്റിന്റെ മുകളിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു പബ്ലിക് ഇത് മീഡിയയിൽ വരികയും പിന്നെ എന്താ പറയുക, ഒരു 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 സഹതാപം വരികയും ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഇന്റർവ്യൂ ചെയ്യണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കുകയും നമ്മളത് ചെയ്യുക ചെയ്തത്.
ഇപ്പോൾ മയക്കം വിട്ട് മാറിയോ?
മയക്കം പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല, ചെറിയൊരു സെഡേഷൻ ഉണ്ട്.
എത്ര ടൈം എടുക്കും ഡോക്ടർ?
ഒരു 5 മണിക്കൂറോളം എടുക്കും കംപ്ലീറ്റ് ആയിട്ട്.
രാവിലെ ആന മയങ്ങി വീണപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു
തീർച്ചയായിട്ടും അത് വേറെ ബുള്ളിൻ്റെ കൂടെയായിരുന്നു. അത് അതിനെ പുഷ് ചെയ്തപ്പം താഴെ വീണു. താഴെ വീണ സമയത്ത് നമുക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഒരുപാട് കല്ലൊക്കെ ഉള്ള ഏരിയയാണ്, അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കാണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടി. ഞങ്ങൾക്ക് ആ കിടന്ന സ്ലീപ്പിൽ തന്നെ ഞങ്ങൾക്ക് ആ കംപ്ലീറ്റ് വൂണ്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റി. സ്റ്റാൻഡിങ്ങിലല്ലാതെ തന്നെ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
1.5 മാസത്തെ ഒരു ട്രീറ്റ്മെന്റ് പ്ലാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
തൽക്കാലം ഇന്നത്തെ കണ്ടീഷൻ നമ്മൾ കംപ്ലീറ്റ് എക്സാമിൻ ചെയ്തു. എല്ലാ ഡോക്ടേഴ്സും നോക്കി ആ വൂണ്ടിൻ്റെ കണ്ടീഷൻ, അതിൻ്റെ പ്രോഗ്നോസിസ് എല്ലാം നോക്കിയിട്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് റെജിം ഉണ്ടാക്കണം.
ഈ മറ്റേ ആന പ്രൊട്ടക്ട് ചെയ്യുമായിരുന്നു അങ്ങനെ ഒരു
അങ്ങനെയൊന്നുമില്ല. ബുൾസ് അവർ ഒരുമിച്ച് പോകുന്നതാണ്. പ്രൊട്ടക്ട് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വികാരങ്ങളൊന്നും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കൂടെ ഉണ്ടാവും. അത് പുഷ് ചെയ്യാൻ നോക്കി, അത് വീണു.
ഇവിടെ എത്തിച്ച ഘട്ടത്തിൽ കൂട്ടിലേക്ക് കയറ്റിയപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്? വളരെ കൂളായി തന്നെ അല്ലെങ്കിൽ അത്തരത്തിൽ
വളരെ ഒരു സ്ട്രഗിളും ഇല്ലാണ്ട് നിങ്ങൾ നോക്കിയാൽ അത് കൂടിന് ഇടിക്കുന്ന പോലുമില്ല. ഓക്കെ, മയക്കത്തിൻ്റെ അല്ല, ഇപ്പം ഈ സമയത്ത് ഇപ്പം പുഷ് ചെയ്യേണ്ട സമയമായി, കാരണം കോൺഷ്യസ് ആയി. അതൊന്നും ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ മയക്കം മിഠായി കൂടുതൽ ഇടിക്കും എന്നുള്ളൊരു ഇതുണ്ട്. ഇടിച്ചു കഴിഞ്ഞാൽ മുറിവെന്ന്
അതിനാണ് നമ്മൾ ഈ ഇതുകൊണ്ടുള്ള ക്രോൾ ഉണ്ടാക്കുന്നത്. കാരണം അത് ചതഞ്ഞിരിക്കത്തേ ഉള്ളൂ. ആനിമലിനും ഇഞ്ചുറി പറ്റില്ല, കൂടും പോകത്തില്ല. അതുകൊണ്ടാണ് ഈ യൂക്കാലി വെച്ചിട്ട് നമ്മൾ കൂടുണ്ടാക്കുന്നത്. സാധാരണ ഒരു ആനിമൽ കൂട്ടി കയറി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണയെങ്കിലും അറ്റംപ്റ്റ് ചെയ്യും. ഈ ആനിമൽ വളരെ വളരെ കൂളാണ്. ഒന്നാമത് ക്ഷീണിച്ചതിൻ്റെയാണ്.
ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ ഇത് ഇവിടെ തന്നെ തുടരൂ.
അല്ല, അത് ഞാനല്ല തീരുമാനിക്കുന്നത്, അത് ഗവൺമെന്റ് പോളിസിയാണ്.
സാറേ, നിലവിൽ ഈ പഴുപ്പ് നീക്കം ചെയ്തിട്ടുണ്ടോ പൂർണ്ണ?
കംപ്ലീറ്റ് പഴുപ്പ് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്തു. അത് ഞാൻ കിടന്ന് കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊരു ഗുണം അതാ കിട്ടിയത്. കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്യാൻ പറ്റി, കംപ്ലീറ്റ് പഴുപ്പ് നീക്കം ചെയ്തു, മരുന്ന് വെച്ചു, ട്രീറ്റ് ചെയ്തു, ആൻറ്റിബയോട്ടിക്സും എല്ലാം കൊടുത്തു, ഇഞ്ചക്ഷൻസും എല്ലാം കൊടുത്തു, റിവേഴ്സ് ചെയ്തു, എന്നിട്ട് കൂട്ടി കയറ്റി.
എത്ര ആഴത്തിലുള്ളതാണ് മുറിവ്?
അന്ന് രണ്ട്
ഏത് ഒരു അടിയോളം ആഴത്തിലുണ്ട്.
എത്ര ആഴത്തിലുള്ള മുറിവ്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ലൈഫിന് വേറെ തൊട്ട് അങ്ങനെ
ത്രട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് ആനിമൽ അതിന്റെ പഴുപ്പ് സെപ്റ്റിസിമിക്കാണ്. അതെങ്ങനെ ബാക്കി ഓർഗൻ എങ്ങനെയൊക്കെ ബാധിച്ചിട്ടുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ഇൻഫെക്ഷൻ തലയോട്ടിയിലാണോ അതോ തലച്ചോറിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
തലച്ചോറിലേക്ക് കയറിയിട്ടില്ല.
തലയോട്ടിയിൽ
അതായത് തലയോട്ടിയിലാണ്, തലച്ചോറിനകത്തേക്ക് കയറിയില്ല. അതാണ് നമുക്ക് തലച്ചോറിലാണ് കയറുകയാണെങ്കിൽ തുമ്പിക്കൈയൊക്കെ പാരാലിസിസ് വരും. അപ്പോൾ അതൊന്നും വന്നില്ല. അതായത് നമുക്കൊരു കിട്ടിയൊരു പ്ലസ് പോയിന്റ് അതായിരുന്നു.
സാർ, വലിയൊരു ടീം വർക്കായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു ടീം വർക്ക് അല്ലാതെ നടക്കില്ലല്ലോ. ഒരു വ്യക്തിക്ക് ഒരായിട്ട് ചെയ്യുന്ന കാര്യമല്ല, ഒരു മൊത്തം ടീമാണ്. അത് ഓഫീസ് സ്റ്റാഫുണ്ട്, I mean forest സ്റ്റാഫുണ്ട്, ഫോറസ്റ്റിലെ ഡോക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ട്രാക്കേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു കമ്പൈൻഡ് എഫേർട്ടാണ് ഇത്. It's team work.
ഒരു 3 ആഴ്ച മുമ്പ് ഒരു ട്രീറ്റ്മെന്റ് കൊടുത്തില്ല, അത് ഗുണം ചെയ്തിരുന്നോ?
ഉവ്വ്. അല്ല, ഗുണം ചെയ്തോന്നല്ല നമുക്ക് പറയാം. നമുക്ക് ആദ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് അന്ന് ചെറിയൊരു മുറിവായിരുന്നു. ആദ്യം അറ്റംപ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളൊരു സിംഗിൾ ക്യാപ്റ്റിവിറ്റിയിൽ കൊണ്ടുവരാൻ നമുക്ക് താല്പര്യമില്ല, ആനിമലിനെ പിടിച്ച് കൊണ്ടുവരുന്നത് താല്പര്യമില്ല. അത് നമ്മൾ ആദ്യം ചെയ്യുന്നതാണ് സിംഗിൾ ടൈം ട്രീറ്റ്മെന്റ് കൊടുക്കുക ചെയ്യും. അതിന് റെസ്പോൺസും ഉണ്ടായിരുന്നു. ഒരാഴ്ച നല്ല നല്ല ഹീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് അത് ഫ്ലെയർ അപ്പ് ചെയ്തു. വളരെ പെട്ടെന്ന് അത് കൂടി, പഴുപ്പ് കൂടി, അത് പെട്ടെന്നൊരു സിറ്റുവേഷനിലേക്ക് പോയി.
അത് ഈ ചെളിയൊക്കെ പറ്റി അങ്ങനെ
അല്ല, മാഗട്ടാണ്, പുഴുവുണ്ടായിരുന്നു ഒരുപാട്. സൈനസിനകത്ത് കംപ്ലീറ്റ് പുഴുവുണ്ടായിരുന്നു.
രണ്ടാമത്തെ മുറിവ് പൂർണ്ണമായിട്ടും അന്ന് ഒരു ചെറിയൊരു മുറിവ് ഉണ്ടായില്ല രണ്ടാമത് ഒരുമിച്ചായി.
അല്ല, അത് രണ്ടും ഒരുമിച്ചായിരുന്നു സംഭവം. അതിന് കുത്തിന്റെ രണ്ട് ഹോൾസ് ആയിട്ട് മാത്രമേ ഉള്ളൂ, ഒറ്റ സിംഗിൾ വൂണ്ടാണ്.
അത് ആ തൊലി പോയപ്പോ ഒന്നിച്ചൊറ്റ.
അത് ഇതായി മാറി. Okay, thank you.
Okay, thank you.
ദൗത്യ സംഘ തലവൻ ഡോക്ടർ അരുൺ സക്കറിയാണ് പ്രതികരിച്ച. ആനയുടെ ചികിത്സ തുടങ്ങിയിരിക്കുന്നു. തലച്ചോറിനെ ബാധിക്കാത്ത തരത്തിലുള്ള ഒരു മുറിവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതീക്ഷാപരമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തിന് പറഞ്ഞിരിക്കുന്നത്. ആഴത്തിലുള്ള മുറിവാണ് ഉണ്ടായിരിക്കുന്നത്, അത് ഡ്രസ് ചെയ്യാൻ കഴിഞ്ഞു എന്നും പറയുന്നു. ഡാനി പോൾ ചേരുന്നു. ഡാനി, ആശങ്ക മാറി നിൽക്കുന്ന രീതിയിൽ അത് ചികിത്സ കൃത്യമായി ചെയ്താൽ ആന പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തും എന്നുള്ള ആ ഒരു പ്രതീക്ഷ തന്നെയല്ലേ ദൗത്യ സംഘ തലവനുള്ളത്? കോടനാട് അഭയാരണ്യത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതിരപ്പള്ളിയിൽ വെച്ച് മസ്തകത്തിൽ മുറിവേറ്റ് പഴുത്ത ആനയ്ക്ക് മയക്കുവെടി വെച്ച് ശേഷം ആനയെ കൊണ്ടുവന്നിരിക്കുന്നു. ആനയ്ക്കുള്ള ചികിത്സ തുടങ്ങുകയാണ്. പ്രത്യേകം തയ്യാറാക്കിയ, പ്രത്യേകം സജ്ജമാക്കിയ കൂട്ടിലാണ് ആനയെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് ചികിത്സ നടക്കുന്നത്. ഒരടി ആഴത്തിലുള്ള മുറിവ് ആനയുടെ മസ്തകത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് പഴുത്ത അവസ്ഥയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അതിലാണ് ചികിത്സ തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇത് തലച്ചോറിനെ ബാധിക്കാത്ത തരത്തിലാണ് ഈ മുറിവുണ്ടായിരിക്കുന്നത് എന്നുള്ളതൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് കൂടി ദൗത്യ സംഘ തലവൻ പറയുന്നു. ആനയുടെ മുറിവ് ആഴമുള്ളതാണെന്നും ദീർഘകാലം ചികിത്സ വേണ്ടിവരുമെന്നാണ് വാഴച്ചാൽ DFO R ലക്ഷ്മിയും ന്യൂസ് 18നോട് പറഞ്ഞത്. ദൗത്യത്തിനിടെ ഏഴാറ്റുമുഖം ഗണപതി മുറിവേറ്റ ആനയ്ക്കൊപ്പം ചേർന്നതും ആശങ്ക ഉണ്ടാക്കി. ആനയെ തിരിച്ച് കാട്ടിലേക്ക് വിടണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നും DFO പറഞ്ഞു.